ഇന്ന് ഞാൻ എന്റെ ഗ്യാങ്ങിനെ കാണാൻ പോവാണ്. അങ്ങനെ എല്ലാവരും ഒന്നുമില്ല, ഉള്ള കുറച്ച് പേര് വെച്ച്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ഓണപരിപാടിയാണ്, മീൻസ് ചെറിയൊരു സദ്യയാണ്. പക്ഷെ ഞങ്ങളതൊരു reunion ആക്കി. ദാ ഈ കാണുന്നതാണ് ഞങ്ങളെ ഗ്യാങ്. ഇതാണ് ഞങ്ങളെ കാക്ക. ഗ്യാങ്ങിലെ തലമുത്ത ആളൊന്നും പറയില്ല, നീളം കൊണ്ട് തലമുത്ത ആളായത് കൊണ്ട് ഞങ്ങൾ അവനെ കാക്കാന്നാണ് വിളിക്കുക. ആസ് എ ബ്രദർ പെങ്ങന്മാരെ പിക്കപ്പ് ആൻഡ് ഡ്രോപ്പ് ചെയ്യേണ്ടത് ആങ്ങളമാരുടെ ഉത്തരവാദിത്തമായതുകൊണ്ട് അവനത് ഭംഗിയായിട്ട് നിർവഹിക്കുന്നുണ്ട്. അങ്ങനെ ആദ്യം ഇന്നെടുത്ത് അത് കഴിഞ്ഞപ്പോൾ ദാ ഈ പെണ്ണ് വിളിക്കാൻ തുടങ്ങി. അതിന് പിന്നെ എവിടെ പോവാണെങ്കിലും ഒരു മണിക്കൂർ മുന്നേ വിളിച്ചിരണം, എന്നാലേ ആലോചിച്ച് തീരുമാനത്തിൽ വരുള്ളൂ. അത് കഴിഞ്ഞിട്ട് നേരെ ദാ ഈ ചെറുക്കനെടുക്കാനാണ് പോയത്. മുഖം മറിച്ചിങ്ങനെ വരുന്നുണ്ടല്ലോ, ഇന്റെ ക്യാമറ ഓൺ ആയതുകൊണ്ടാണ്. അവനക്ക് വൈറലാണ് ഇഷ്ടമത്രേ. പക്ഷെ നമ്മൾ വെറുതെ വിടുവോ, അവന് വൈറലാക്കി കൊടുക്കും. പിന്നെ നേരെ നേരത്തെ ആലോചിക്കാൻ ഒരു സാധനമല്ലേ, അതിന്റെ അടുത്താണ് പോയത്. പക്ഷെ പക്ക പോസ്റ്റ് കിട്ടി കുറച്ച് നേരം. അത് കഴിഞ്ഞപ്പോൾ കുഞ്ഞി കുഞ്ഞി വരുന്നുണ്ട്. പിന്നെ മുഖം മറിച്ച് എന്തിനാ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, സ്വാഭാവികം എന്റെ ക്യാമറ ഓണായ ഒരു മുഖം മറക്കും. പക്ഷെ ഞാൻ എല്ലാത്തിനും എടുത്ത് ഇതിലിടുന്നു പറഞ്ഞുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. എത്രയും നേരം ഒരു മുഖം മറിച്ചെന്നോണ്ട് ഞാൻ നൈസായിട്ടൊന്ന് പൊക്കിയാണ് ശരിക്കും കാണിച്ചു കൊടുത്തു. അല്ല പിന്നെ കുറെ നേരം തുടങ്ങിയിട്ട് മുഖം മറിച്ചിട്ടുണ്ടെങ്കിൽ ആ ചങ്ങായിട്ട് വയറിങ്ങിട്ടുണ്ടോ എന്റെ ചാനൽ റിപ്പോർട്ട് എടുക്കുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ ഞാൻ വിട്ടെടുക്കോ, ശരിക്കും ഞങ്ങൾക്ക് കാണിച്ചു കൊടുത്തിക്കണേ. സന്തോഷമായില്ലേ? കൂട്ടത്തിൽ എല്ലാവർക്കും നല്ല പഞ്ച്വാലിറ്റി അവിടെ രണ്ടേകാലിലാണ് ഞങ്ങൾ സദ്യ തിന്നാൻ പോണത്. സദ്യ കഴിയാതെ നിന്നാ മതി, കാരണം ഇന്നറിയുന്ന ആൾക്കാർക്ക് അറിയാം സദ്യ എനിക്ക് എത്ര ഇഷ്ടമാണെന്ന്. അതുകൊണ്ട് ഈ സദ്യ എന്ന് കേട്ടാൽ തന്നെ ഞാൻ ചാട്ടി കൊണ്ട് പോകും. ചെന്നപ്പോൾ കൂട്ടത്തിൽ രണ്ടെണ്ണം ഞങ്ങൾ കൂട്ടാതെ ഇരുന്ന് കഴിക്കണേ. പിന്നെ വെറുതെ വിടുവോ, അതാ ഈ ചെങ്ങായില്ലേ, ഇതാണ് ഇവനാണ് ഞങ്ങൾ വിളിച്ചത്. അതും എപ്പോഴാണ് വിളിച്ചതെന്ന് അറിയണ്ടേ? കൃത്യം ഉച്ചയ്ക്ക് പന്ത്രണ്ടേ മൂന്നിന്. പിന്നെ ഓന്റെ കരിക്ക് അതേപോലെ ആയതുകൊണ്ട് പിന്നെ വലിയ കുഴപ്പമില്ല. പിന്നെ ഓലെ വെച്ച് ഞങ്ങൾ വട്ടമേശ സമ്മേളനം തന്നെ അവിടെ നടത്തി. അത് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്. അപ്പോഴാണ് കറങ്ങി വന്നപ്പോൾ ഒരു എക്സിക്യൂട്ടീവിൽ സാധനം നിൽക്കുന്നത് നിർത്തല്ലേ, അവൻ അങ്ങനെ നിൽക്കുള്ളൂ പറഞ്ഞത്. അവൻ പഠിക്കാൻ അറിയോ, എം ബി എ ഹോസ്പിറ്റാലിറ്റി എന്ന് പറയാൻ പറഞ്ഞു. സന്തോഷമായില്ലേ ഉണ്ണിട്ടാ? അത് കഴിഞ്ഞ് കഴിച്ചപ്പോൾ ചങ്ങായിന്റെ സദ്യ വിളമ്പണ്. അതുകൊണ്ടപ്പോൾ എനിക്ക് രണ്ടു മുമ്പ് ഈ ഫോട്ടോ ഓർമ്മ വന്നത്. പിന്നെ എന്താണ്ടായെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, വിശന്ന് വയറ് കഴിഞ്ഞതുകൊണ്ട് മാക്രാന്ന് മുത്തോണ്ടും സദ്യന്റെ ഫുൾ വീഡിയോ നിൽക്കാൻ പറ്റിയില്ല. സാരല്ല, ഞാൻ പിക്കവിടെ കൊടുക്കാം. പിന്നെ സദ്യ കഴിക്കണ ഒരു വീഡിയോ മസ്റ്റാണല്ലോ. സദ്യ കഴിക്കണ പറ്റില്ല, പായസം കഴിക്കണ അഡ്ജസ്റ്റ് ചെയ്യാം. പിന്നെ അത് കഴിഞ്ഞ് ഒരു ചായ കുടിക്കാൻ പോയി. എല്ലാവരും സലാം കൊണ്ട് പിരിഞ്ഞ്. ഇത്രയുള്ളൂ.